ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചട്നിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കുറച്ച് പരിപ്പ്, ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ചെറുതായിട്ടൊന്ന് കളറായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് ഞാനൊരു 6 കുഞ്ഞുള്ളി നെടുകെ, അതായത് കുറച്ച് വലിയ കുഞ്ഞുള്ളിയാണ് കേട്ടോ, അതിനകത്ത് നെടുകെ പിളർന്നത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സവാളയൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതിലോട്ട് നമ്മുടെ തിരുവനന്തപുരത്തെ ഒടങ്കല്ലി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വറ്റൽ മുളകാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം എനിക്കിതിൻ്റെ ആ ഒരു എരിവും ആ ഒരു മണമൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വറ്റൽമുളക് ചേർത്താലും മതി, അടിപൊളി രുചിയായിരിക്കും ഈ ഒരു ചട്നി. ഇനി നമുക്കിതിലോട്ട് ഒരു പച്ചമുളക് രണ്ടായിട്ട്, ഒരു പച്ചമുളക് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് പിളർന്നിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഈ സവാളയൊക്കെ ഏതാണ്ടൊന്ന് വഴണ്ട് വരണം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 50% ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് പെട്ടെന്ന് നമ്മുടെ സവാളയൊക്കെ ഒന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നിങ്ങൾ ലാസ്റ്റ് ടൈമിൽ ഒന്നും കൂടെ ചെക്ക് ചെയ്തോളാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം നമ്മുടെ കപ്പലണ്ടി, ഞങ്ങൾ തിരുവനന്തപുരത്ത് തന്നെ കപ്പലണ്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം കപ്പലണ്ടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില, അതായത് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാമേ. ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില. ഇത്രയാണ് നമ്മളെ ചമ്മന്തിക്ക് വേണ്ട സാധനങ്ങൾ കേട്ടോ. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ മല്ലിയില ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അപ്പോഴേ തന്നെ അങ്ങ് സ്റ്റൗ അങ്ങ് ഓഫാക്കണം കേട്ടോ. അപ്പം നമുക്ക് തണുത്തതിന് ശേഷം നമുക്കിനി ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഒരു 1.5-2 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണ്, ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണ് കേട്ടോ വെള്ളം. അപ്പം ഞാൻ എന്താ സാധാരണ നമ്മൾ കടുക് താളിക്കും പോലെ കടുക് താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ അരച്ച് വെച്ച നമ്മൾ ആ ഒരു ഇതിൻ്റെ ചമ്മന്തിൻ്റെ കൂട്ട് നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചത് കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം കൂടെ നല്ല രീതിക്ക് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ദാ ഇതുപോലെ നന്നായിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മൾ ഈ ഒരു ചമ്മന്തിക്കരച്ച് ഈ ഒരു കൂട്ട് മാത്രം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്രേവിക്കായിട്ട്, അതായത് നമ്മൾ കുറച്ച് ചമ്മന്തിക്ക് കുറച്ച് ഇതിനായിട്ട് വെള്ളം, അപ്പോൾ ഞാനൊരു 1/4 കപ്പോളം വെള്ളം ഞാനൊന്ന്, അതായത് നമ്മൾ ചമ്മന്തി അരച്ച് അതേ മിക്സി ജാറിൽ തന്നെ കുറച്ച് ഒരു 1/4 കപ്പോളം വെള്ളവും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് കലക്കി ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചമ്മന്തി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ടേസ്റ്റി ഒരു ചമ്മന്തിയാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഡെയിലി ഉണ്ടാക്കുന്ന ചമ്മന്തിയിൽ നിന്നും വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല്. അടിപൊളി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമ്മളെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയുടെ റെസിപ്പി. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം എനിക്ക് ഫീഡ്ബാക്ക്സ് തന്നാൽ മതി. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കല്ല്.